പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നരസിംഹായ നമഃ. നമുക്ക് ഗുളികനെക്കുറിച്ചൊന്ന് നോക്കിയാലോ? ഏതൊരു നക്ഷത്രമായാലും ഏതു രാശിയിലും ഗുളികൻ നല്ലതായും മോശമായും നിൽക്കുന്നുണ്ട്. ഗുളികൻ നല്ല ഫലം നൽകുന്ന ഒരു വീഡിയോ നാം നേരത്തെ ഇട്ടിരുന്നു. അതുപോലെ ഗുളികൻ മൂലം ഉണ്ടാകുന്ന ദോഷഫലം എന്തൊക്കെയാണെന്നും അതിന് എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടതെന്നും നമുക്ക് നോക്കാം. എല്ലാവരും ഏറ്റവും ഭയപ്പെട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നു എന്ന കാര്യം. ഇത്രയും ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഏതു രാശിയിൽ ജനിച്ചാലും നമുക്ക് നല്ലതും ചീത്തയും ഉണ്ടാകുന്നതാണ്. ലഗ്നത്തിൽ ഗുളികനുണ്ടെങ്കിൽ ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്ന് നോക്കി അതാത് സമയം ദോഷശാന്തി വരുത്തിയാൽ മതിയാകുന്നതാണ്. അതുപോലെ പ്രധാനമായും ആഭിചാരദോഷം, ദൃഷ്ടിദോഷം എന്നിവയാണ് ഗുളികൻ്റെ ദൃഷ്ടിയായി കണക്കാക്കുന്നത്. ചിലർ സംസാരിക്കുമ്പോൾ അതേപോലെ വന്നാൽ നാം പറയാറില്ലേ, അവൻ്റെ നാവിൽ ഗുളികനുണ്ടെന്ന് എന്ന് പറഞ്ഞതുപോലെ ഓരോ ഭാവത്തിൽ വരുമ്പോഴും ഗുളികൻ്റെ ദോഷം പല രൂപത്തിലാണ് ഉണ്ടാകുക. ഓരോ രാശിയിലും ഗുളികൻ എവിടെ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു ആ നക്ഷത്രക്കാരൻ്റെ നല്ലതും മോശവും. ശുക്രദശയാണെങ്കിലും ഗുളികൻ്റെ നോട്ടമുണ്ടെങ്കിൽ ലഭിക്കാൻ ഉറപ്പുള്ള ജോലി, നല്ല ഫലം, ഭാഗ്യം ഇവയെല്ലാം തട്ടിമാറ്റപ്പെടുന്നതാണ്. ശനിയുടെ ദൃഷ്ടിയുണ്ടെങ്കിൽ അസുഖം വിട്ടുമാറാതെ ബുദ്ധിമുട്ടിക്കും. തീർച്ചയായും ജാതകത്തിൽ ഗുളികൻ്റെ അപഹാരമുണ്ടെങ്കിൽ അവർ തീർച്ചയായും ശനിയെ പ്രീതിപ്പെടുത്തുക. ശനിയാഴ്ച ദിവസം നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജ നടത്തുന്നത് വളരെ അത്യുത്തമമായ ഒരു കാര്യമാണ്. അതേപോലെ ഗുളികൻ്റെ ദൃഷ്ടി ദോഷത്തിൽ നിന്നും ശാന്തി ഉണ്ടാകുന്നതിന് ശിവന് മൃത്യുഞ്ജയ ഹോമം, ധാര ഇവ നടത്തുന്നത് നിർബന്ധമാണ്. മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി നടത്തുന്നതും വളരെ ഏറ്റവും അധികം നല്ല കാര്യമാണ്. നാം കണ്ടിട്ടില്ലേ, കോടീശ്വരന്മാരായി ജീവിച്ചിരുന്നവർ പെട്ടെന്ന് കടം പെരുകി ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്നത്? അത് ഗുളികദോഷം മൂലം ഉണ്ടാകുന്നതാണ്. ജാതകവശാൽ ഗുളികദോഷമുണ്ടെങ്കിൽ അത് മാറാൻ യഥാസമയം ഗുളികദോഷത്തിനുള്ള പരിഹാരം നടത്തി ഗുളികപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഗുളികൻ രാശ്യാധിപനായി വന്നാൽ ആ രാശിയിലുള്ള ആൾ അംഗവിഹീനനും രോഗിയും ഏറ്റവും നികൃഷ്ടനും ദുർനടപ്പുകാരനും സ്നേഹശൂന്യനും ഹീനനുമായിരിക്കും. ഗുളികപ്രീതിക്കായി നാം വിഷ്ണുവിൻ്റെയോ വിഷ്ണു അവതാരങ്ങളുടെ ക്ഷേത്രത്തിലോ പോയി ഭണ്ഡാരത്തിൽ വെള്ളി കൊണ്ടുള്ള ആൾരൂപം സമർപ്പിച്ച് നാരായണ മന്ത്രം നിർബന്ധമായും ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ ഗുളികപ്രീതി വരുത്തുന്നതിനായി അമാവാസി ദിനത്തിൽ നടത്തുന്ന വഴിപാടുകൾക്ക് ഇരട്ടി ഫലമാണുണ്ടാവുക.
ദുർഗാക്ഷേത്രത്തിൽ ദേവീമന്ത്രങ്ങൾ ജപിച്ച് ഭഗവതിക്ക് കടുംപായസം നടത്തി ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിൽ ഏത് രാശിയിലാണോ ഗുളികൻ്റെ ദോഷം അത് മനസ്സിലാക്കി അതാത് ദേവതകൾക്ക് വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഗുളികൻ്റെ ദോഷം ഒരു പരിധിവരെ മാറ്റിയെടുക്കുന്നതിന് സാധിക്കും. നമ്മളത്രയേറെ ഭയപ്പെടുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ മതിയാകുന്നതാണ്. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുക, സഹോദരസ്ഥാനീയരുമായും മാതാപിതാക്കളുമായും കലഹം, രോഗം, ബുദ്ധിസ്ഥിരതയില്ലായ്മ ഇവയെല്ലാം ഗുളികൻ്റെ നോട്ടം മൂലം ഉണ്ടാകുന്നതാണ്. നാം നമ്മുടെ സമയദോഷം അനുസരിച്ച് ഗുളികൻ്റെ ദൃഷ്ടി ഏത് ഭാവത്തിൽ പതിഞ്ഞിരിക്കുന്നു എന്ന് നോക്കി അതിനുവേണ്ടി വഴിപാടുകൾ ഓരോ ക്ഷേത്രങ്ങളിലും നടത്തേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. യഥാസമയം ഗുളികൻ്റെ അപഹാരം എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അതാത് ദേവതകൾക്ക് വഴിപാടും നാമജപവും നടത്തി ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളെയും നിലനിർത്തുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. നന്ദി.